പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് തൃപ്പൂണിത്തുറയെക്കുറിച്ചാണ് കേട്ടോ. thrippunithura എന്നത് kochi മെട്രോപൊളിറ്റൻ ഏരിയയിൽ വരുന്ന ഒരു നഗരമാണ്. ട്രാവൽ പരവും ബിസിനസ് പരമായിട്ടുള്ള ഇൻഫോർമേഷൻസാണ് ഈ വീഡിയോ വഴി പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. thrippunithura എന്നത് പഴയ kochi രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് കേട്ടോ. ഏറ്റവും രസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഇങ്ങനൊരു രാജ്യം ഉണ്ടായിരുന്നതായിട്ട് പോലും പലർക്കും അറിയില്ല എന്നുള്ളതാണ്. fort kochi, മട്ടാഞ്ചേരി, ernakulam മുനിസിപ്പാലിറ്റികളൊക്കെ ചേർത്ത് kochi കോർപ്പറേഷൻ ഉണ്ടാക്കിയത് ഇപ്പോഴും പലരും വിചാരിച്ചിരിക്കുന്നത് fort kochi എന്ന പേരിൽ നിന്നാണ് kochi എന്ന പേര് ഉണ്ടായതെന്നാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ kochi രാജാവ് പോർച്ചുഗീസുകാർക്ക് കോട്ട കെട്ടാൻ അഥവാ ഫോർട്ട് കെട്ടാൻ അനുമതി കൊടുത്ത സ്ഥലമാണ് fort kochi എന്ന് പറയുന്നത്. ഈ കൊച്ചിക്കും ഫോർട്ട് കൊച്ചിക്കും ഇടയിലുള്ള സ്ഥലമാണ് ഇടക്കൊച്ചിയായിട്ട് പറയുന്നത്. അന്നത്തെ kochi രാജ്യം എന്നത് വലിയൊരു ഏരിയയിൽ ഉൾപ്പെട്ട ഒരു രാജ്യമായിരുന്നു കേട്ടോ. മലപ്പുറത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളും തൃശ്ശൂരും പാലക്കാടും അടക്കം, എന്ന് വെച്ചാൽ കോയമ്പത്തൂർ വരെ കൊച്ചിയായിരുന്നു. അതുകൂടാതെ ആലപ്പുഴ തോട്ടപ്പള്ളി സ്പിൽവേ വരെയുള്ള സ്ഥലം, കോട്ടയം, ഇടുക്കി, ആനമല വരെയുള്ള സ്ഥലങ്ങൾ kochi രാജ്യത്തിൽ ഉൾപ്പെട്ട സ്ഥലമായിരുന്നു. അത്ര ഏരിയ kochi രാജ്യം എന്നാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ യാഥാസ്ഥിതികവാദികൾക്ക് ഇപ്പോഴും ernakulam നഗരത്തിനെ പോലും kochi എന്ന് വിളിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഒരു കാലഘട്ടത്തിൽ നൂറ്റാണ്ടുകളോളം ഒത്തിരി ഏരിയ kochi എന്ന് അറിയപ്പെട്ടിരുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ kochi മെട്രോപൊളിറ്റൻ ഏരിയ അടുത്ത ജില്ലകളിലേക്കും കൂടി വികസിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ മാളയും കൊടുങ്ങല്ലൂരും, പിന്നെ കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പും വൈക്കവും, ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയും kochi മെട്രോപൊളിറ്റൻ ഏരിയയിൽ ഉൾപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ ഒത്തിരി ഏരിയയാണ് നിലവിൽ kochi എന്നറിയപ്പെടാൻ പോകുന്നത്. അപ്പോൾ 2-3 ജില്ലകളിലേക്ക് വ്യാപിച്ചെടുക്കുന്ന നഗരമായി മാറും kochi എന്നുള്ളത്. ഫ്യൂച്ചറിൽ ഒരുപക്ഷെ തൃശ്ശൂരും ആലപ്പുഴയും കോട്ടയവും ഒക്കെ kochi മെട്രോപൊളിറ്റൻ ഏരിയയിലേക്ക് ഭാഗമാവാൻ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ ചെന്നൈ, മുംബൈ മെട്രോപൊളിറ്റൻ ഏരിയ എല്ലാം 2-3 ജില്ലകളായിട്ട് പരന്നെടുക്കുന്ന ഏരിയകളാണ്. അവിടുത്തെ ഈ ടൗണുകൾ മാത്രമല്ല കേട്ടോ, ടൗണുകളും ഗ്രാമങ്ങളും കൃഷിസ്ഥലങ്ങളും എന്തിനേറെ വനങ്ങൾ വരെ ഈ മെട്രോപൊളിറ്റൻ ഏരിയയിൽ ഉൾപ്പെടുന്നവയാണ്. മുംബൈ മെട്രോപൊളിറ്റൻ ഏരിയയിൽ മാത്രം 111 സ്ക്വയർ കിലോമീറ്റർ ഏരിയ വനമേഖലയുണ്ട്. അപ്പോൾ ആധുനിക kochi എന്ന് പറയുന്നത് kochi രാജ്യം മാതിരി പണ്ടുണ്ടായിരുന്ന kochi രാജ്യം പോലെ വിശാലമായ ഏരിയയെ സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പദമായിട്ട് മാറും. അങ്ങനെയുള്ളൊരു വിശാലമായ ഏരിയയുടെ ഒരു കാലത്തെ തലസ്ഥാനത്തുകൂടെയാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് thrippunithura റെയിൽവേ സ്റ്റേഷനാണ്. അത് അതിൻ്റെ ഔട്ട്ലൈനുള്ളത് കൊട്ടാരത്തിൻ്റെ മാതൃകയിലാണ്.
ഇതിനോട് ചേർന്ന് തന്നെയാണ് kochi മെട്രോ റെയിൽ സ്റ്റേഷൻ വരുന്നത്. ഇപ്പോൾ നിലവിൽ kochi മെട്രോ റെയിലിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് വരുന്നത് ഇവിടെയാണ്. kochi മെട്രോ റെയിലിൻ്റെ തൂണുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആർട്ട് ഫോമുകളാണ് ഇതിൽ കാണിച്ചേക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ kochi രാജാക്കന്മാരെന്ന് പറയുന്നത് യുദ്ധകൊതിയന്മാരായിരുന്നില്ല കേട്ടോ. അവർ കലയും അങ്ങനെയുള്ള കാര്യങ്ങൾ പരിപോഷിക്കാനായിട്ട് വളരെയധികം സംഭാവന ചെയ്തിട്ടുള്ള രാജാക്കന്മാരാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് അവിടെ അങ്ങനെ കലാരൂപങ്ങളെല്ലാം ചെയ്തേക്കുന്നത്. അങ്ങ് ദൂരെ കാണുന്നത് ചോയ്സ് പാരഡൈസ് എന്ന് പറഞ്ഞിട്ടൊരു ബിൽഡിംഗ് ആണ്. അതാണ് ഇപ്പോൾ kochi യിലെ നിലവിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം കാണുന്നത് കേട്ടോ. ഇനി നമുക്ക് നേരെ ടൗണിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇനി എത്തിച്ചേരുന്നത് വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷനിലാണ് കേട്ടോ. വടക്കേക്കോട്ട എന്നുള്ള പേര് വരാൻ കാരണം പണ്ടത്തെ നഗരം ഉണ്ടായിരുന്നതുണ്ടല്ലോ, ഒരു ചുറ്റുമതിലും കോട്ടയായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. ഈ വടക്കേ കോട്ടവാതിൽ വരുന്ന സ്ഥലമാണ് ഈ വടക്കേക്കോട്ട ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഈ വടക്കേക്കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് പണ്ട് ഭടന്മാർ താമസിക്കുന്ന മുറി ഇപ്പോൾ ഒന്ന് വാദ്യോപകരണത്തിന്റെ ഷോറൂമാണ് കേട്ടോ. ഷോപ്പൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഈ വടക്കേക്കോട്ട ഭാഗത്തുള്ളൊരു ഷോപ്പ് ഉണ്ട് കേട്ടോ. ഈ ഷോപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്ലാസ്റ്റിക്കിൻ്റെതായ പാക്കറ്റുകളോ ഒന്നും ലഭ്യമല്ല. നമുക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നമ്മുടെ പാത്രങ്ങൾ കൊണ്ടുപോകാം, എന്ന് വെച്ചാൽ കുപ്പിയോ സഞ്ചിയോ എന്തെങ്കിലും കൊണ്ടുപോകാം. ഇതെല്ലാം എന്താ പറയുക, ചില്ലുഭരണികളിലാണ് ഇവിടെ സാധനങ്ങളെല്ലാം സൂക്ഷിച്ചേക്കണത്. പ്ലാസ്റ്റിക് ഫ്രീ ആയിട്ടുള്ളൊരു ഷോപ്പാണത്. അവിടുത്തെ ഷോപ്പിംഗ് തന്നെ ഒരു വെറൈറ്റി അനുഭവമാണ് കേട്ടോ.
അവിടെ പേപ്പർ പാക്കറ്റുകളാണ്, അതിലാണ് നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതൊരു നല്ലൊരു മൂവ്മെൻ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഈ കാണുന്നത് വേമ്പനാട്ട് കായലാണ്. ഒരു കാലഘട്ടത്തിൽ അന്നത്തെ വലിയ കടത്ത് തോണികൾ അതെല്ലാം വന്ന് അടുത്തോണ്ടിരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അത്. ഈ പറയുന്ന കണക്ക് ഏകദേശം 100-700 വർഷങ്ങൾക്ക് മുന്നത്തെയാണ് ഈ കാര്യം കേട്ടോ. അന്നൊക്കെ വലിയ വഞ്ചികളാണ് ഉണ്ടായിരുന്നത്. ഇന്നത്തെ പോലെ വൻ ഷിപ്പുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ മീൻ പിടിക്കുന്നവരൊക്കെ ഒരു മെയിൻ സ്പോട്ടാണ് കേട്ടോ ഈ ഭാഗമൊക്കെ. അതും വെറൈറ്റി മീൻപിടുത്തമാണ് ഇവർ ചെയ്യുന്നത്. ഇവരൊക്കെ ടൈം പാസിന് വന്ന് മീൻ പിടിക്കുന്നതാണ്. അത് സ്ലിംഗ് ഷോട്ട് എന്ന് പറയുന്ന മീൻപിടുത്ത രീതിയാണ്. ഇവർക്ക് ആ കണ്ണട വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 അടി താഴ്ചയിലേക്ക് കാണാൻ പറ്റും മീനുകളുടെ സാന്നിധ്യം. അപ്പോൾ അവരത് വെച്ചിട്ട് അമ്പ് ചെയ്യുന്ന മാതിരി കവണ ഉപയോഗിച്ചിട്ട് ആ അമ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൽ സ്ട്രിപ്പ് ഉണ്ടാവും, എന്താ പറയുക, ടാങ്കീസൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ വലിച്ചെടുക്കാൻ പറ്റുന്നതാണത്. ഇവിടുത്തെ തിയേറ്റർ കേട്ടോ, സെൻട്രൽ ടാക്കീസ് എന്നാണ്. ഡോൾബി അറ്റ്മോസ് ആണ് തിയേറ്റർ.
ഈ thrippunithura ബോയ്സ് ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് കേട്ടോ ഈ ഭാഗത്ത് കാണുന്നത്. ഇവിടെ നിന്നാണ് നമ്മുടെ അത്തച്ചമയം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ അത്തച്ചമയം എന്ന് പറയുന്നത് ഇവിടുത്തെ രാജാവ് വർഷത്തിലൊരിക്കൽ ഈ പ്രജകളെ കാണാൻ വേണ്ടിയിട്ട് ഇത് പല്ലക്കും പരിവാരങ്ങളായിട്ട് ഈ നഗരത്തിലൂടെ ചുറ്റുകയാണ്. രാജാവ് അങ്ങനെ പോയിക്കൊണ്ടിരുന്നത് അത്തം നാളിലാണ്. അപ്പോൾ അന്നാണ് ഈ അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ഈ അത്തം ഘോഷയാത്ര ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. രാജാവ് ഭരണം നിർത്തി കഴിയാൻ നേരത്ത് പിന്നെ ജനകീയ ഘോഷയാത്രയായി മാറിയത്. thrippunithura ബസ് സ്റ്റാൻഡാണ് കേട്ടോ. കൂടുതൽ ernakulam ത്തേക്കുള്ള ബസ്സുകളും ഷോർട്ട് ഡിസ്റ്റൻസിലുള്ള ബസ്സുകളാണ് ഇവിടെ നിന്നുള്ളത് കേട്ടോ. ഇവിടുത്തെ ഒരു വലിയ ടെക്സ്റ്റൈൽ ഷോപ്പാണ് ചാരുത എന്ന് പറഞ്ഞിട്ടാ. ഈ ഏരിയ കവർ ചെയ്യുന്നത് മൊത്തം ഡ്രസ്സിൻ്റെ ഷോപ്പുകളാട്ടോ. പണ്ടത്തെ രാജകീയ ക്ഷേത്രമായിരുന്നു പൂർണ്ണത്രയീശ ക്ഷേത്രം എന്ന് പറയുന്നത്. പിന്നെ ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ചിട്ടാണ് ഇപ്പോഴും രാജകുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നത്. ഇതിനോട് ഒപ്പം തന്നെ ഒരു ക്ലോക്ക് ടവറും ഉണ്ട് കേട്ടോ. 1865 hill palace കൊട്ടാരം ഉണ്ടാക്കിയേക്കുന്നത്. കുന്നിൻ മുകളിലുള്ള കൊട്ടാരം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടണവരെ രാജാവ് ആ കൊട്ടാരത്തിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഇന്ത്യൻ യൂണിയനിൽ ചേരാനുള്ള തീരുമാനമെല്ലാം എടുത്തേക്കുന്നത് ആ കൊട്ടാരത്തിൽ വെച്ചിട്ടായിരുന്നു. ഈ വടക്കേക്കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് പണ്ട് ഭടന്മാർ താമസിക്കുന്ന മുറി ഇപ്പോൾ ഒന്ന് വാദ്യോപകരണത്തിന്റെ ഷോറൂമാണ് കേട്ടോ. ഷോപ്പൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഇവിടെ എല്ലാം ഇൻസ്ട്രുമെന്റ് ഉണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? അതിൻ്റെ സർവീസും വരുന്നുണ്ട്, സെയിൽസ് വരുന്നുണ്ട്.
സർവീസ് ഉണ്ട്.
ഉടുക്ക്, ചെണ്ട, തബല, മൃദംഗം ഇതിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ നമുക്കുണ്ട്. തടിയെടുത്ത് നമുക്ക് കടഞ്ഞ് റെഡിയാക്കി കൊടുക്കും.
പാരമ്പര്യമായിട്ട് ഈ ബിസിനസ്സിലുള്ള ആൾക്കാരാണ്. 35 വർഷമായിട്ട് ഇവിടെ ഈ ഷോപ്പ് ഇട്ടിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഭടന്മാർ താമസിച്ചുകൊണ്ടിരുന്നത്. ആ കോട്ടവാതിൽ സംരക്ഷിക്കാനുള്ള കാവൽ നിൽക്കുന്ന ഭടന്മാരുണ്ടായിരുന്നില്ലേ, അവർ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് ഇത്. പഴയകാല ഒത്തിരി ബിൽഡിങ്ങുകൾ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ തൃപ്പൂണിത്തുറയിൽ. പാലസ് ഹൈസ്കൂളാണ്, പാലസിൻ്റെ വക സ്കൂളായിരുന്നത്.
ഇവിടെയുള്ള ഇരുമ്പ് പാലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ നിർമ്മിച്ചതാണ്. 1890-കളിൽ ആണ് ഇത് നിർമ്മിച്ചത്. ഇപ്പോഴും ഈ പാലം ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. RLV കോളേജാണ് കേട്ടോ. മ്യൂസിക് ആൻഡ് ഫൈൻ ആർട്സിൻ്റെ കോളേജാണ്. ചെണ്ട, മൃദംഗം, സംഗീതം ഇതെല്ലാം പഠിപ്പിക്കുന്ന കോളേജാണ് കേട്ടോ. അപ്പോൾ തൃപ്പൂണിത്തുറയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇതിൽ പുതിയ നഗരത്തിൻ്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.